Hello, good morning. എല്ലാവർക്കും നാടൻ രുചികളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ബീറ്റ്റൂട്ട് അച്ചാറിടാൻ പോവുകയാണ്. ഇത് ഏകദേശം 1 കിലോ ബീറ്റ്റൂട്ടുണ്ട്. നമുക്കിത് ബീറ്റ്റൂട്ട് ഇടാനായിട്ട് കഴുകി വൃത്തിയാക്കി നുറുക്കി കൊണ്ടുവരാവേ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് കഴുകി വൃത്തിയാക്കി നുറുക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ബീറ്റ്റൂട്ട് നമ്മൾ ചതുര കഷ്ണങ്ങളാക്കി നുറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനോട് വേണ്ട പൊടികളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം 3 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഉരുളി അടുപ്പേ വെച്ചിട്ട് ഉരുളിയിലോട്ട് നമ്മൾ ഒരു അരക്കപ്പ്, കാൽ കപ്പ് എണ്ണ ഒഴിച്ചു. പിന്നെ അല്ല അരക്കപ്പ്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ. ഇത്ര എണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് 1 ടേബിൾ സ്പൂൺ കടുകും ഒരു 3/4 ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കടുകിട്ടു. നമുക്ക് ഇനി ഇതൊന്ന് പയ്യെ പൊട്ടി വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാവേ. രണ്ടും കൂടി ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അതുണ്ടല്ലോ, അര കപ്പാണ്, അര കപ്പ് ഇഞ്ചി, അര കപ്പ് വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഏകദേശം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കുമാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാന്താരി ചേർത്ത് കൊടുത്താൽ മതിയേ. കാരണം ഇഞ്ചിയിലെയും വെളുത്തുള്ളിയിലെയൊക്കെ ജലാംശം ഒന്ന് ഇച്ചിരി പോയി നല്ലപോലെ ഒന്ന് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കാന്താരി അതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഈ കാന്താരി ചേർക്കുമ്പോഴേ ഇതിനൊരു നല്ല ടേസ്റ്റ് വരും നമ്മുടെ അച്ചാറിന്. കാന്താരിയും കറിവേപ്പിലയും അതും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുക്കാവേ. അപ്പം ഇത് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ സ്റ്റൗവിൻ്റെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ പൊടികളിടുമ്പോഴേക്കും അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവുകയെ. അപ്പം നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് ഏകദേശം. നമുക്കപ്പം തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പൊടികളിടാവേ. അപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സാധാരണ മുളക് പൊടി, കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇനി അതൊന്ന് പയ്യെ ഇളക്കി കൊടുത്തിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പ് 2 ടേബിൾ സ്പൂണുണ്ട്, 2 ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ കായപ്പൊടി, ഈ സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുവാണ്. ചെറുതീയിൽ വേണേ, അല്ലെ കരിഞ്ഞു പോവുകയെ. നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ.
ഈ ബീട്രൂട്ടിൽ ചിലപ്പം നല്ല ചില ബീട്രൂട്ടിലൊക്കെ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം കാണും. ഇതിലധികം വെള്ളാംശമില്ല. എന്നാലും നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. കാരണം ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതെല്ലാം ഇറങ്ങി ഒന്ന് വറ്റിത്തീരണേ. എന്നിട്ട് ഇത് ഏകദേശമൊക്കെ വെള്ളം വലിഞ്ഞിട്ടുണ്ട്. ഈ ബീട്രൂട്ടിൽ എന്തോ അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇതിൽ വെള്ളം തീർന്നോന്ന് അറിയാൻ വേണ്ടി ഇതെല്ലാം ഒന്ന് മാറ്റി നോക്കുവാണേ. അപ്പം ഇത് നമ്മുടെ ബീട്രൂട്ടിലെ വെള്ളമൊക്കെ തീർന്ന് ഇപ്പം എണ്ണയാണ് തെളിഞ്ഞു വരുന്നത്. അപ്പം കുഴപ്പമില്ല. ഈ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലേ പെട്ടെന്ന് കേടാവുമായതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഈ വിനാഗിരി കിടന്ന് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫാക്കാവേ. അപ്പം നമ്മുടെ വളരെ രുചികരമായ ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് തണുത്തിട്ട് ഒരു കുപ്പിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Thank you.